ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ 2 ദിവസമായിട്ട് ഇത് ചർച്ചയിലാണ് അല്ലെ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിന് മാത്രമല്ലേ ഉള്ളൂ പുതുമ? കാര്യങ്ങൾക്ക് വല്ല പുതുമയുണ്ടോ? ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മലയാള സിനിമയിൽ മാത്രമാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? ഹിന്ദിയിലില്ലേ, തമിഴിലില്ലേ, ഈ സിനിമാ ഫീൽഡിൽ മൊത്തത്തിലില്ലേ? പോട്ടെ, സിനിമ വിടൂ, രാഷ്ട്രീയത്തിലില്ലേ, മറ്റു മേഖലകളിലില്ലേ, എല്ലാവിടെയും ഉണ്ട്. എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? 2017 നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കുറച്ച് സിനിമയിലുള്ള കുറച്ച് നടിമാർ ചേർന്ന്, പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കൽ, അങ്ങനെ കുറച്ച് പേര് ചേർന്ന് വേറെയുണ്ട്, ഒരു WCC എന്ന ഇത് ക്രിയേറ്റ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട. അവരോടൊപ്പം തന്നെ ഈ ഹേമ, റിട്ടയർഡ് ജഡ്ജിസ്റ്റ് കെ ഹേമ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ പേരുമായിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിൽ ഇപ്പോൾ ആ WCC തന്നെയാണ്. അതിൽ കുറെ പേര് പരാതികളുമായിട്ട് വാട്സപ്പ് ത്രൂ പരാതിപ്പെട്ടവരുണ്ട്, നേരിട്ട് പരാതിപ്പെട്ടവരുണ്ട്, പേര് വെളിപ്പെടുത്താതെ പരാതിപ്പെട്ടവരുണ്ട്. അങ്ങനെ കുറേ പേര് ഇത് അതുമായി ബന്ധപ്പെട്ട് 2017 മുതലാണെന്ന് ആലോചിക്കണം. ഇപ്പൊ 2024 ഇപ്പോഴാണ് അത് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് താരസംഘടനയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാട്ടോ.
എൻ്റെ വായിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുടെ വായിൽ നിന്നോ ഇതിനെപ്പറ്റി അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ഭാവിയിൽ വലിയ ദൂഷ്യഫലങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് റിപ്പോർട്ടിനെ പറ്റി വിശദമായി പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നതാണ്, നിങ്ങളോട് ഞങ്ങളതിനെപ്പറ്റി ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതുമാണ്.
ഇന്ത്യൻ സിനിമയിൽ സവിശേഷ ഇടമുള്ള മലയാള ചലച്ചിത്ര മേഖല ഒരു മോശം തൊഴിലിടമാണെന്ന കണ്ടെത്തൽ ദേശീയ തലത്തിൽ പോലും ഒരു ചൂടുള്ള ചർച്ചാ വിഷയമാണിപ്പോൾ.
ശരിയാണ് അല്ലേ? മലയാളത്തിൽ മാത്രം നടക്കുന്നതോ സിനിമാ ഫീൽഡിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളോ അല്ല. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശാന്തിവിള ദിനേശ്, എനിക്ക് അയാളുടെ സംസാരം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. നേരത്തെ ഒരു വേട്ടാവളി എന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയും. നമ്മൾ കേൾക്കുമെങ്കിലും ഞാൻ മുഴുവൻ കേൾക്കില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങളിൽ സത്യമുണ്ടെന്ന് എനിക്കിപ്പോ ഈ ഒരു വിഷയം വന്നപ്പോ തോന്നി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവാട്ടോ.
നിനക്ക് ശരീരം തന്നുള്ള പുല്ല് എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരുത്തന്റെ കൂടെ 2 വർഷം ജീവിക്കുക അവന്റെ ഫ്ലാറ്റിൽ, അവളെ വീട്ടിലല്ല അവന്റെ ഫ്ലാറ്റിൽ 2 വർഷം ജീവിച്ച് അവന്റെ പടത്തിലൊക്കെ അഭിനയിച്ച് അവന്റെ സാരിയും ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചിട്ട് അവന്റെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഭാര്യ ഉള്ളവനാണെങ്കിൽ പോലെ അവന്റെ കൂടെ ഭാര്യയെ പോലെ ജീവിച്ച് 2 വർഷം കഴിഞ്ഞ് അവൻ അടുത്ത പടം എടുക്കുമ്പോൾ എവളെ വിളിച്ചില്ലെങ്കിൽ എവള് കൊണ്ടുവന്ന് കൊടുക്കുന്ന കേസിനെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പീഡനമെന്ന് കേരളത്തിൽ പറയുന്നത്.
അതെ, ഇപ്പോഴത്തെ പീഡനത്തിന്റെ ശരിക്കുള്ള ഒരു മീനിങ് ഇതാണ്. 2 വർഷം 1 വർഷവും കഴിഞ്ഞിട്ട് പീഡനം ആവില്ല. ഒരൊറ്റ പ്രാവശ്യമാണ് പീഡനം. അവിടെ നിന്ന് അങ്ങോട്ട് സഹകരണമാണ്. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഈ ഫീൽഡിൽ വരികയും ചെയ്ത് അങ്ങനെ എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. എത്രയോ ജോലി ചെയ്യാവുന്ന മേഖലകളുണ്ട് അല്ലെ? വിദ്യാഭ്യാസം ഉള്ളവർക്ക് അതിനനുസരിച്ച് പുറം രാജ്യത്തൊക്കെ നല്ല ജോലിക്കുള്ള അവസരങ്ങളുണ്ട്. കേരളത്തിലല്ലേ പണി കുറവ്, പോണം, കേരളം വിടണം പോയി. അല്ലെങ്കിൽ ഇന്ത്യയിലല്ലേ പണി കുറവ്, ഇന്ത്യ വിടണം. നല്ലപോലെ കഷ്ടപ്പെട്ട് പുറത്ത് പോയിട്ട് പണിയെടുത്ത് നല്ല സൗന്ദര്യമുള്ള സിനിമ ഫീൽഡിലെ നടിമാരെക്കാളും കഴിവുള്ള പെൺകുട്ടികൾ പുറത്തു പോയി ജോലിയെടുത്ത് ജീവിക്കണം, അതുപോലെ പോണം എന്നിട്ടിപ്പോ പരാതിപ്പെടാൻ ഇതിൽ നിൽക്കണേ അല്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നു. ശാന്തിവിള ദിനേശിന്റെ ഈ വാക്കുകൾ നോക്കൂ.
ഞാൻ അവസാനമായി അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് ശാരദാമ്മ അഭിനയിച്ച ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത അമ്മയ്ക്കൊരു താരാട്ടായിരുന്നു. അതിനുശേഷമാണ് ശാരദാമ്മ ഈ കമ്മീഷനിൽ വന്നത്. അല്ലെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചനെ, ശാരദാമ്മ നിങ്ങൾ 40 വർഷം സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് മൂത്രം ഒഴിക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നോ? നിങ്ങൾക്ക് ഡ്രസ്സ് മാറാനുള്ള സംവിധാനം ഇല്ലായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചെന്നെ. ഇങ്ങനെയൊക്കെ ശാരദാമ്മയെങ്കിലും ആ കമ്മീഷനിൽ ഇങ്ങനെ മൊഴി കൊടുക്കാൻ വരുമ്പോൾ ചോദിക്കണം, മോളെ ഞാനും സിനിമയിൽ നിന്നതാണ് മോളെ, ഞാനും ഒരുപാട് ഔട്ട്ഡോറിൽ പോയി മൂത്രം ഒഴിച്ചിട്ടുണ്ട്, നീ എന്താ ഇങ്ങനെ ചെറ്റത്തരം പറയണെന്ന് കേൾക്കണ്ടേ? മലയാള സിനിമ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാമോ? അതോ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയിൽ മാത്രമേ ഉള്ളൂ മൂത്രം ഒഴിക്കാൻ സംവിധാനം ഇല്ലാത്ത? ഭയങ്കര നാണക്കേടല്ലേ ഇതൊക്കെ? ഞാൻ
ശരിയാണ് അദ്ദേഹം പറഞ്ഞത് അല്ലേ? കാരണം സിനിമ ഷൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഹോട്ടലിൽ എല്ലാ സംവിധാനങ്ങളോട് കൂടിയല്ല, കാട്ടിലും വീട്ടിലും പറഞ്ഞ പോലെ 2 ദിവസവും ഒരാഴ്ചയും അങ്ങനെ ഷൂട്ട് നടക്കുന്നത്. എല്ലാവിടെയും ബാത്റൂം സൗകര്യങ്ങളില്ല. അതും കുറച്ചു പേരില്ലല്ലോ, അരങ്ങത്തും അണിയറയിലുമായി ഒത്തിരി പേരാ. എല്ലാവർക്കും ഈ സംവിധാനങ്ങളൊന്നും എത്തിക്കാൻ പറ്റില്ല. എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ വരുന്നത്. ഇവർക്ക് ആദ്യത്തെ ഷൂട്ടിന് വരുമ്പോ അറിയില്ലേ ഇവിടെ ഈ സംവിധാനങ്ങൾ. കുറെ കാലം എനിക്ക് അത് വേണം ഇത് വേണം, എന്താന്ന് വെച്ചാൽ മേലനങ്ങാതെ ഇത്രയും പൈസ കിട്ടുന്ന ഈ ഫീൽഡിലേ ഉള്ളേ. പിന്നെ പബ്ലിസിറ്റി, ഓ അതാണല്ലോ സിനിമാ നടി എന്ന പബ്ലിസിറ്റി. പിന്നെ ഉദ്ഘാടനത്തിന്റെ കളിയായിരിക്കും അല്ലെ? ഇതിനൊക്കെ വേണ്ടി അത്യാഗ്രഹം മൂത്ത് വരികയും ചെയ്തിട്ട് പിന്നെ അവർക്കെതിരെ പരാതി കൊടുക്കുന്നതിൽ യാതൊരു ഇതും കാണുന്നില്ല. ശാന്തിവിള ദിനേശിന്റെ ഈ വാക്കുകളിലേക്ക് പോകും.
ഒരു ചാനലിൽ കിടന്ന ഒരു പെണ്ണ്, ഒരു അവതാരക കിടന്ന് ചാടണ്. അവള് ഭർത്താവുള്ള അല്ല ഭാര്യയും കുട്ടികളുമുള്ള ഒരു അവതാരകന്റെ കൂടെ ഓരോ ചാനലിൽ അവൻ സ്ഥലം മാറി പോകുമ്പോഴും അവന്റെ കൂടെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ് പോയവളാണ് ഹേമ കമ്മീഷനിലെ സ്ത്രീ പീഡനം സംസാരിക്കുന്നത്. മനസ്സിലായോ? ഓരോ ചാനലിൽ ആ അവതാരകൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞെങ്കിൽ അവളെ കൂടെ കൊണ്ടുവരണം കീപ്പായിട്ട്. അവളാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ വാചകം അടിക്കുന്നത്. ഒരു ചാനലിൽ ഇപ്പൊ റേറ്റിംഗിലൊക്കെ വളരെ മോളി വന്ന ഒരു ചാനലിൽ അവതാരകയായിട്ടിരുന്ന് ഭയങ്കര വാചകം അടിക്കുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ചങ്കൂറ്റത്തെക്കുറിച്ച്, സ്ത്രീകളുടെ
ഏതാണ് ഈ അവതാരിക എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞു തരണേ. ഈ പറയുന്നവർ, ഈ ആവേശം കൊണ്ട് മുന്നോട്ട് നിന്ന് പറയുന്നവർ യാതൊരു യോഗ്യതയുള്ളവരല്ല. അവർ ഈ ഫീൽഡിലൊക്കെ വന്ന് കുറച്ച് പ്രായമൊക്കെ ആയി, ഇപ്പൊ നമ്മൾ പേര് പറയുന്നില്ല, ഞാൻ ഈ ഫീൽഡിൽ വർഷങ്ങൾ നിന്ന് ഫീൽഡ് ഔട്ടായി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ചാൻസ് ഒന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ വരുന്ന പെൺകുട്ടികളെ നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം, നിങ്ങൾ അങ്ങനെ ഇപ്പോ പ്രശസ്തി നേടണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കിട്ട് പണി വെക്കുന്ന ഒരു പണി പോലെയൊക്കെയാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് എനിക്ക് എത്രയേ പറയാനുള്ളൂ കേട്ടോ. വിവരമില്ലായ്മ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് ഇതൊക്കെയാണ് തോന്നിയത്. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. Tata, bye bye.